ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ KTET result ഒക്കെ വന്നു. അപ്പൊ നിങ്ങളൊക്കെ KTET qualified ആയി. KTET ഇത്തവണ ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കാരണം നമ്മുടെ എൽ പി യു പിക്ക് മുൻപ് നമ്മളൊരു KTET qualify ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾക്ക് മുമ്പുള്ള അവസരങ്ങളുടെ എണ്ണം വളരെ വലുതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം തന്നെയാണ് ഇത്തവണ നമ്മൾ KTET qualify ചെയ്തത്, അല്ലെ? അപ്പൊ KTET ഇത്തവണ ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പൊ ഇനി നമ്മളുടെ അടുത്ത ഘട്ടം എന്താണ്? KTET verification ആണ്. അപ്പൊ KTET certificate വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അപ്ഡേറ്റ് എന്താണ് എന്നറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതേപോലെ തന്നെ KTET വെരിഫിക്കേഷനുമായി നിങ്ങളുടെ ജില്ലയുടെ ഓരോ ജില്ലാ അടിസ്ഥാനത്തിലാണ് വെരിഫിക്കേഷനുകൾ നടക്കുക, അല്ലെ? അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ എന്നാണ് നിങ്ങളുടെ കാറ്റഗറിയുടെ വെരിഫിക്കേഷൻ എന്നുള്ള ഇൻഫോർമേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് KTET ജില്ലാ അടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുക. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ KTET verification നമ്മൾ ഇനി കഴിഞ്ഞു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വിതരണം പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് അതിൻ്റെതായ മുറയ്ക്ക് നടന്നു പൊയ്ക്കോട്ടെ. പക്ഷേ അടുത്ത ഘട്ടം നിങ്ങൾക്ക് മുൻപിലുള്ള ഏറ്റവും വലിയ അവസരമായ എൽ പി യു പി ഈ തിരക്കുകൾക്കിടയിൽപ്പെട്ട് കാണാതെ പോകരുത്. അതിനുള്ള പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആരംഭിക്കുന്നു, അത്രയും നല്ല ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കഴിഞ്ഞ എൽ പി യു പിയിൽ ആയിരത്തോളം ആളുകളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിച്ച നമ്മുടെ AIMS Study Centre L P U പിയുടെ പുതിയ ബാച്ചുകൾ നിങ്ങൾക്കായി ഇതാ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകളോടൊപ്പം നിങ്ങളുടെ എൽ പി യു പി പഠനം ഇനി ഊർജിതമാക്കാം. എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ പതുക്കെയല്ലേ, ഇനി മെല്ലെ അല്ലേ വരൂ എന്നൊന്നും ചിന്തിച്ചിരിക്കേണ്ട. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യണം. കാരണം ഓരോ വർഷം കഴിയും തോറും ഓരോ പരീക്ഷയുടെയും നിലവാരം ഉയർന്നുയർന്നു വരികയാണ്. അപ്പൊ ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ പ്രിപ്പയർ ചെയ്യാനായി നിങ്ങൾ തയ്യാറാവണം. നിങ്ങളെ നല്ലൊരു റാങ്കിലേക്ക് ഉയർത്താനായി നമ്മുടെ AIMS Study Centre നിരവധി റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, ഇതിന്റെ എല്ലാം പി ഡി എഫുകൾ, അതോടൊപ്പം തന്നെ സിസ്റ്റമാറ്റിക് ആയ ഒരു study plan, daily time table based ക്ലാസ്സുകൾ, അതോടൊപ്പം വീക്ക്ലി റിവിഷൻ എക്സാംസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, അൻപത് മോഡൽ പരീക്ഷകൾ, S C R T, N C R T plus two വരെയുള്ള കണ്ടന്റ്, അതുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ, current affairs discussions, P Y Q discussions എല്ലാം വരുന്ന ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചാണ്. ഫോളോ അപ്പ് ഫെസിലിറ്റി കൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ അവൈലബിൾ ആവുന്നുണ്ട്. അതുകൂടാതെ തന്നെ സബ്ജക്ട് വൈസ് ആയ ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾ വരുന്ന മാരത്തോൺ ക്ലാസ്സുകളും നിങ്ങൾക്കായി അവൈലബിൾ ആവുന്നുണ്ട്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതേപോലെ ഉയർന്ന റാങ്കുകളിലേക്ക് നിങ്ങൾക്കും എത്താം AIMS Study Centre. ഇതെല്ലാം നിങ്ങൾക്കുള്ള മോട്ടിവേഷൻസ് ആണ്. നിങ്ങൾ ഇതേപോലെ നല്ല നല്ല റാങ്കുകളോടുകൂടെ തന്നെ അടുത്ത സർക്കാർ സ്കൂൾ അധ്യാപനത്തിലേക്ക് നിങ്ങളും ചുവടെടുത്ത് വെക്കണം. അപ്പൊ എൽ പി യു പിക്കുള്ള പഠനം ആരംഭിക്കാൻ ഇനി ഒട്ടും വൈകണ്ട, ഉടൻ തന്നെ അതിനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero number contact ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ വെരിഫിക്കേഷന്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ നമുക്ക്.
പതിനൊന്നാം തീയതി വന്നൊരു അപ്ഡേറ്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിലെ KTET വിജ്ഞാപന പ്രകാരം സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടന്ന പരീക്ഷ എഴുതി വിജയിച്ചവരുടെ അസൽ പ്രമാണ പരിശോധന, അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വ്യവസ്ഥകൾക്ക് വിധേയമായി പരീക്ഷ എഴുതിയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. വിശദമായ നിർദ്ദേശങ്ങൾ KTET വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുമായി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് ഓരോ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കൊണ്ടുപോകണം, അതേപോലെ ഇപ്പൊ നമ്മുടെ പേര് അല്ലെങ്കിൽ ജനന തീയതി എന്നിവ തെറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് തിരുത്താൻ സാധിക്കുക പോലെയുള്ള വിവരങ്ങളെല്ലാം തന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ കേട്ടറ്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസിനായിട്ട് നമ്മുടെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പുകളുടെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കുള്ള എല്ലാ ഇൻഫർമേഷൻസും അതിലൂടെ വരുന്നതാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് കാറ്റഗറിയാണ് അല്ലെങ്കിൽ ഏത് ഡി ഓഫീസിന് കീഴിലാണ് എക്സാം എഴുതിയത് എന്നുള്ളതും നിങ്ങളുടെ പേരും കൂടെ ഈ വീഡിയോയുടെ ചോട്ടിൽ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിങ്കുകൾ കൂടെ നമ്മൾ അതിലേക്ക് അയച്ചു തരാം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ വ്യവസ്ഥകൾക്ക് വിധേയമായി എന്നുള്ളത് അർത്ഥമാക്കുന്നത് എല്ലാവർക്കും ഈ പതിനാറാം തീയതി തന്നെയാണ് വെരിഫിക്കേഷൻ എന്നുള്ളതല്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു കോട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഡേറ്റുകൾ എന്നാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഓരോ ഡി ഓഫീസിന് കീഴിലും ഓരോ കാറ്റഗറിക്കും ഏത് ദിവസമാണ് വെരിഫിക്കേഷൻ എന്നുള്ളത് ആ ഡി ഓഫീസിന് സർക്കുലറിൽ വരുന്ന പ്രാദേശിക പത്രമാധ്യമങ്ങൾ വഴിയാണ് നമ്മൾ അറിയുക. അപ്പൊ ആ ഇൻഫർമേഷൻസ് എല്ലാം തന്നെ കൃത്യമായി നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എന്ത് ചെയ്യുക, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളോടൊപ്പം KTET പ്രിപ്പയർ ചെയ്ത സുഹൃത്തുക്കളുണ്ടാവും, നിങ്ങളോടൊപ്പം B Ed T T C പഠിച്ച ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലെ, അവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോ KTET നമുക്ക് എന്താണെങ്കിലും ക്വാളിഫൈഡ് ആയി വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അടുത്ത ലക്ഷ്യം lp up ആണ്, മറന്നു പോകരുത്. lp up ക്കുള്ള പഠനം ഉടൻ തന്നെ ആരംഭിക്കണം. നല്ല രീതിയിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റാങ്കിലേക്ക് എത്താനും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ സർക്കാർ ഉദ്യോഗസ്ഥരാവാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻസ് ഉടൻ തന്നെ ആരംഭിക്കുക. ഇനിയിപ്പോ നമ്മളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും KTET ക്വാളിഫൈഡ് ആയിട്ടില്ല, വിഷമത്തോട് ഇരിക്കുന്നവരുണ്ടാവും. അപ്പൊ അവരോട് പറയാ, lp up ക്ക് മുമ്പ് റിസൾട്ട് വരുന്ന ഒരു KTET പരീക്ഷ കൂടി ഉണ്ട്. റിസൾട്ട് വരുന്ന ഉറപ്പുള്ള ഒരു KTET പരീക്ഷയാണ് നമ്മൾക്ക് ഇനി വരാനിരിക്കുന്നത്. അതിനായുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാൻ, എക്സാം നോട്ടിഫിക്കേഷൻ വന്ന ശേഷം പഠിക്കാനും ഒരു റിസ്ക് എടുത്ത് നിന്നിട്ട് നമുക്കൊരു അവസരം പാഴാക്കി കളയരുത്. ഒരു തവണ കെ lp up യുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞേ നമുക്കൊരു അവസരം ലഭിക്കൂ. അപ്പൊ ആ ഇത് മനസ്സിലാക്കുക. lp up ക്ക് മുമ്പ് റിസൾട്ട് വരും എന്ന് ഉറപ്പുള്ളൊരു KTET പരീക്ഷയാണ് ഇനി വരാനിരിക്കുന്നത്. അതിനുള്ള പ്രിപ്പറേഷൻസ് നിർബന്ധമായും ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. KTET വേണ്ടിയിട്ടുള്ള category one two three four എന്നിവയുടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് കേട്ടറ്റിലായി ഏഴായിരത്തോളം വിജയിപ്പിച്ച സ്ഥാപനമാണ് AIMS Study Centre എന്ന് പറയുന്നത്. അതേപോലെ കഴിഞ്ഞ സ്പെഷ്യൽ കേട്ടറ്റിലും നമ്മുടെ എയിംസിൽ ജോയിൻ ചെയ്ത അത്രയും ടീച്ചേഴ്സ്, അതായത് സ്പെഷ്യൽ കേട്ടറ്റിൽ നൂറ് ശതമാനം വിജയം നേടിയ മറ്റൊരു സെന്ററും നമ്മൾ ഇന്നില്ല. അപ്പോൾ കേരളത്തിൽ തന്നെ ഇത്രയും വലിയ റാങ്കിലേക്ക് അല്ലെങ്കിൽ ഇത്രയും വലിയ റിസൾട്ടിൽ നിൽക്കുന്ന നമ്മുടെ AIMS Study Centre-ലൂടെ KTET എന്ന നിങ്ങളുടെ സ്വപ്നം ഇനി സുരക്ഷിതമാക്കാം. അപ്പോൾ KTET-നെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight seven number contact ചെയ്യാം. ഓക്കെ ആണല്ലോ? അപ്പോൾ മറക്കണ്ട, നമ്മളെ KTET L P U പിയുടെ പുതിയ ബാച്ചുകളുണ്ട്. ഫ്രണ്ട്സിലേക്ക് തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.